ഹായ് ഗൈസ്, chembaneerpoovinte പുതിയ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. നമ്മുടെ സച്ചിക്ക് കാറ് തിരിച്ചു കിട്ടിയ ശേഷം ആദ്യമായിട്ട് പോകുന്നത്, രേവതി കൊണ്ടുപോകുന്നത് ഒരു അമ്പലത്തിലേക്കാണ്. രേവതിക്ക് അവിടെ ഒരു നേർച്ചയുണ്ടെന്ന് പറഞ്ഞ് സച്ചിയോട് പറയാതെയാണ് പോകുന്നത്. അങ്ങനെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ഈ ഫിലിമിലൊക്കെ കണ്ടുവരുന്ന ഒരു തരം ആചാരമുള്ള അമ്പലങ്ങൾ ഉണ്ടാവുമല്ലോ, ഈ ഭാര്യയെ എടുത്ത് കയറ്റുന്നത്, പടിക്കെട്ട് മൊത്തമായിട്ട് ഭാര്യയെ ഭർത്താവ് എടുത്ത് കയറ്റുന്നത്, അങ്ങനെ ഒരു അമ്പലത്തിലേക്കാണ്. അങ്ങനെ നേർച്ചയുള്ളൊരു അമ്പലത്തിലേക്കാണ് സച്ചിയെ രേവതി കൊണ്ടുപോകുന്നത്. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, ഈ വഴിപാടിൽ ചെറിയ മാറ്റം വരുത്താൻ പറ്റുമോ, പ്രാർത്ഥിച്ച് ഇറങ്ങുന്ന സമയത്ത് എടുത്താൽ മതിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതിയോട്. ഈ ചടങ്ങ് അങ്ങനെ മാറ്റാനൊന്നും പറ്റില്ല സച്ചിയേട്ടന് വേണ്ടിയിട്ട്, എന്നെ അങ്ങ് എടുത്ത് പൊക്കി കയറ്റ് സച്ചിയേട്ടാന്നൊക്കെ തമാശ രൂപേണ നമ്മുടെ രേവതി പറയുന്നുണ്ട്. അങ്ങനെ രേവതി പറഞ്ഞ പോലെ തന്നെ രേവതിയുടെ നേർച്ചയ്ക്കായിട്ട് സച്ചി രേവതിയും എടുത്തുകൊണ്ട് ആ പടിക്കെട്ട് മൊത്തം കയറുന്നതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. കുറച്ച് അധികം സ്റ്റെപ്പുകൾ തന്നെയുണ്ട്. ഏതായാലും സച്ചി എല്ലാ സ്റ്റെപ്പുകളും രേവതിയെ എടുത്തുകൊണ്ട് തന്നെ മുകളിലെത്തിയിട്ടുണ്ട്. പിന്നീട് നമുക്ക് കാണാം രേവതി സച്ചിക്ക് വേപ്പൊക്കെ തുടച്ചു കൊടുക്കുന്നതും അവർ തമ്മിലുള്ള ചെറിയ ചില സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ വരാനിരിക്കുന്നത്. പഴയ ആ സച്ചിയും രേവതിയും തമ്മിലുള്ള ഒരു കോംബോ സീൻസാണ് ഇനി മുതൽ അങ്ങോട്ട് chembaneerpoovil എന്ന് തോന്നുന്നു. സച്ചിക്ക് സ്നേഹത്തോടെ രേവതി പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് അമ്പലത്തിൽ നിന്ന് കിട്ടിയ. ഇങ്ങനെ ചില സച്ചിയുടെയും രേവതിയുടെയും പഴയ ചില നിമിഷങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണാനിരിക്കുന്നത്. കൂടുതൽ എപ്പിസോഡുകൾക്കും വിശേഷങ്ങളുമായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.